മുകേഷിനെതിരായ ലൈംഗികാതിക്രമ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതായി പരാതിക്കാരിയായ നടി. മജിസ്ട്രേറ്റിന് മുന്നിൽ കൃത്യമായ തെളിവുകളോടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയെന്നും യുവതി പറഞ്ഞു. എറണാകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ രഹസ്യമൊഴി രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. ഏത് പ്രമുഖനായാലും കേസെടുക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതിനെ തുടർന്ന് ലഭിച്ച ആർജവമാണ് പരാതി നൽകാനുള്ള പ്രേരണ. സർക്കാരിൽ വിശ്വാസമുണ്ട്. കേസിനെ ബാധിക്കുമെന്നതിനാൽ കൂടുതലൊന്നും പറയുന്നില്ല, നടി കൂട്ടിച്ചേർത്തു. mukesh, ജയസൂര്യ, മണിയൻപിള്ള രാജു, edavelababu, ലോയേഴ്സ് കോൺഗ്രസ് നേതാവായിരുന്ന അഡ്വക്കേറ്റ് ചന്ദ്രശേഖർ എന്നിവരും രണ്ട് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുമാരും ഉൾപ്പെടെ 7 പേർക്കെതിരെയാണ് പരാതി നൽകിയത്. പ്രത്യേക അന്വേഷണ സംഘത്തിലെ വനിതാ IPS ഉദ്യോഗസ്ഥരായ അജിത ബീഗം, പൂങ്കുഴലി എന്നിവർ ഇവരുടെ ഫ്ളാറ്റിലെത്തി വിശദമായ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. നടി നൽകിയിരുന്ന കേസുകളിൽ മുകേഷിനെതിരായ കേസിലെ രഹസ്യമൊഴിയാണ് ഇന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ രേഖപ്പെടുത്തിയത്. മരടിൽ വെച്ച് mukesh ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് മുകേഷിനെതിരായ നടിയുടെ ആരോപണം. അതിനാൽ മരട് പോലീസാണ് മുകേഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കേസിലെ അന്വേഷണ ചുമതലയുള്ള ചേർത്തല DYSP KV Benny ഇന്ന് പരാതിക്കാരിയിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങൾ ശേഖരിച്ചിരുന്നു. കേസിൽ mukesh ഇതിനകം മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ ഹർജിയിൽ ചൊവ്വാഴ്ച വരെ കോടതി അറസ്റ്റ് തടയുകയും ചെയ്തു. അതേസമയം M mukesh MLA 2 ദിവസത്തിനുള്ളിൽ രാജിവെച്ചില്ലെങ്കിൽ AKG സെന്ററിന് മുന്നിൽ പ്രതിഷേധിക്കുമെന്ന് ആക്ടിവിസ്റ്റും മനുഷ്യാവകാശ പ്രവർത്തകയുമായ കെ അജിത അറിയിച്ചു. ആരോപണം നേരിടുന്നവർ പുറത്തു പോകണമെന്ന് അജിത കോഴിക്കോട് വെച്ച് പറഞ്ഞു. വേട്ടക്കാരെ സംരക്ഷിക്കുന്ന നിലപാട് ഇടതു സർക്കാർ സ്വീകരിക്കരുതെന്നും ഇതുവരെയുള്ള നല്ല ചില പ്രവർത്തനങ്ങൾ മുഴുവനും ഇല്ലാതാക്കുന്നതാണ് മുകേഷിനെ സംരക്ഷിക്കുന്ന സർക്കാരിന്റെ നിലപാടെന്നും അജിത പറഞ്ഞു. ആരോപണം ഉയർന്നാൽ പൊതുപ്രവർത്തകർ സ്ഥാനങ്ങളിൽ നിന്ന് പുറത്തുപോകുന്ന കീഴ്വഴക്കം നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കേസ് തെളിഞ്ഞാൽ പുറത്തു പോകണമെന്നതാണ് കീഴ്വഴക്കം. അത് മാറ്റണം. മറ്റു പാർട്ടിക്കാർ സ്ഥാനത്ത് തുടർന്നല്ലോ എന്ന ന്യായീകരണം ഇടതു സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നും മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് സ്ത്രീപക്ഷ പ്രവർത്തകരുടെ കൂട്ടായ്മ cpm, CPI സംസ്ഥാന ദേശീയ നേതാക്കൾക്ക് കത്തയച്ചിട്ടുണ്ടെന്നും അജിത വ്യക്തമാക്കി. അതേസമയം ലൈംഗിക പീഡന കേസിൽ പ്രതിയായ നടനും MLA-യുമായ മുകേഷിന്റെ രാജി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ചയായില്ല. വിഷയം നാളെ സംസ്ഥാന സമിതി ചർച്ച ചെയ്യും. കൊല്ലത്ത് നിന്നുള്ള നേതാക്കളുടെ അഭിപ്രായം കേൾക്കും. രാജി ആവശ്യം അംഗീകരിക്കാൻ ഇടയില്ലെന്നാണ് സൂചന. മുകേഷിന് പറയാനുള്ളതും പാർട്ടി പരിഗണിക്കും. അതേസമയം മുകേഷിന്റെ രാജിയെ ചൊല്ലി cpm, CPI ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളിൽ നേതൃത്വങ്ങളിൽ ഭിന്നത രൂക്ഷമാവുകയാണ്. ആരോപണ വിധേയരായ കോൺഗ്രസ് MLA-മാർ പദവിയിൽ തുടരുന്നുണ്ടല്ലോ എന്ന cpm സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട് പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട് തള്ളി. mukesh രാജിവെക്കണമെന്ന് ആദ്യം ആവശ്യമുയർത്തിയ ആനി രാജയെ CPI സംസ്ഥാന നേതൃത്വവും തള്ളിപ്പറഞ്ഞു. മുകേഷിന്റെ രാജിയിൽ cpm സംസ്ഥാന നേതൃത്വം വെള്ളം കുടിക്കുമ്പോൾ രാജിയെന്ന ആവശ്യം ശക്തമാക്കുന്നില്ലെങ്കിലും പദവിയിൽ തുടരുന്നതിലെ അതൃപ്തിയാണ് പാർട്ടി മുഖപത്രത്തിലെ ലേഖനത്തിലൂടെ ബൃന്ദ കാരാട്ട് പരോക്ഷമായി സൂചിപ്പിക്കുന്നത്. ആരോപണ വിധേയരായ കോൺഗ്രസ് MLA-മാർ തുടരുന്നല്ലോ എന്ന ഇടതുമുന്നണി കൺവീനർ EP Jayarajan അടക്കമുള്ളവരുടെ വാദത്തെ തള്ളുന്നതാണ് ലേഖനത്തിലെ പരാമർശം. നിങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു എന്ന നിലപാട് വേണ്ട എന്നാണ് ബൃന്ദ പറയുന്നത്. ഇരകൾക്കെതിരെ പരാതി നൽകിയ നടപടിയെയും വിമർശിക്കുന്നുണ്ട്. കേസെടുത്തല്ലോ എന്ന് ഇന്നലെ പ്രതികരിച്ച പ്രകാശ് കാരാട്ട് കേരളത്തിൽ പോയി ചോദിക്കൂ എന്നാണ് ഇന്ന് പറയുന്നത്.